പ്രൗഢമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഒരു ദിവസമാണ് ലോക മനുഷ്യ അവകാശ ദിനമായി ഡിസംബർ പത്ത് എന്നുള്ളത്. പലരും ഈ പരിപാടിയുടെ പോസ്റ്റർ കണ്ടിട്ട് നമ്മോട് ചോദിച്ചത്, എന്തിനാണ് ഈ മനുഷ്യാവകാശ സമ്മേളനം നിങ്ങൾ നടത്തുന്നത്? ഏതെങ്കിലും മനുഷ്യനിന്ന് അവരുടെ അവകാശം സംരക്ഷിക്കപ്പെടുന്നുണ്ടോ? പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം നമ്മൾ ചെറിയ പ്രായത്തിൽ നമ്മൾ എന്ത് കഴിക്കണമെന്ന് നമ്മുടെ ഉമ്മയും ഉപ്പയും തീരുമാനിച്ചു. ഉപ്പ കൊണ്ടു കൊടുത്തത് ഉമ്മ വളരെ മനോഹരമായി രുചികരമായി നമുക്ക് പാചകം ചെയ്തു തന്നു. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഒരു യുവാവായി വിവാഹം കഴിഞ്ഞപ്പോൾ നമ്മൾ തന്നെ കൊണ്ടുകൊടുത്ത വസ്തുവകകൾ നമ്മുടെ പ്രിയപ്പെട്ട സഹധർമ്മിണി വളരെ രുചികരമായി നമുക്കത് പാചകം ചെയ്തു തന്നു. അതിനുശേഷം നമ്മുടെ മക്കൾ വളർന്നു വന്നപ്പോൾ അവർ ഉപ്പാക്ക് ഇതിനേക്കാൾ നല്ലത് ഇഷ്ടമാണ് ഇതെന്ന് പറഞ്ഞ് അവർ നമുക്ക് പാചകം ചെയ്ത് തന്നു. നമ്മൾ രുചികരമായി കഴിച്ചു. പക്ഷെ ഇന്ന് ചിലർ പറയുകയാണ്, നിങ്ങളത് കഴിക്കരുത്, നിങ്ങൾ ഇതേ കഴിക്കാവൂ എന്ന് പറയുന്ന തരത്തിലേക്ക് നമ്മുടെ അധികാരവർഗങ്ങൾ മാറി വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. എവിടെയും മനുഷ്യന്റെ ജീവനും സ്വത്തിനും അഭിമാനത്തിനും വരെയും ക്ഷതമേൽപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെ വിശാലമായ പ്രസംഗകർ നമ്മോട് സംസാരിക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടത് നമ്മുടെ സി പി ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വം സാർ അവറുകളാണ്. അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് വിടാമെന്ന് നമ്മൾക്കൊരു കരാർ ചെയ്തിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വന്ന വഴിയിൽ പിന്നെ അതിന്റെ ട്രാഫിക് ജാമിൽ കുടുങ്ങി എത്തിയതാണ്. അതുകൊണ്ട് ഞാൻ നീട്ടിപ്പരത്തി പറഞ്ഞു പോകുന്നില്ല. എന്റെ കർത്തവ്യം ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തരെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുക എന്നതാണ്. ഇതിന്റെ അധ്യക്ഷപീഠം അലങ്കരിച്ചിട്ടുള്ള നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് അസയ്യിദ് മുത്തുക്കോയ തങ്ങൾ ബാഫക്കി അവറുകളെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ ഇവിടെ പ്രാർത്ഥന നിർവഹിച്ച നമ്മുടെ വൈസ് പ്രസിഡന്റും ജില്ലയുടെ പ്രസിഡന്റുമായ അസയ്യിദ് ഉബൈദ് കോയ തങ്ങൾ ബാഫക്കി അവറുകളെ ഈ വേദിയിലേക്ക് വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ സമുദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് രാഷ്ട്രീയ ജീവിതത്തിൽ കറപുരളാത്ത വ്യക്തിത്വത്തിന്റെ ഉടമ, നമ്മുടെ ഈ സംസ്ഥാനത്തിന് കുറെ നാളുകൾ വനം വകുപ്പിന്റെ സ്തുത്യർഹമായ സേവനം ചെയ്തിരുന്ന മുൻ മന്ത്രി ബിനോയ് വിശ്വം സാർ അവറുകളെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ മുഖ്യ പ്രഭാഷണം നടത്താൻ നമ്മളിൽ വിളിച്ചിരിക്കുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത് സി പി ജോൺ എന്നറിയപ്പെടുന്ന സി എം പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന നമ്മുടെ സംഘടനയുടെ കാരണവർ കടക്കൽ അബ്ദുൽ അസീസ് ഉസ്താദ് അവറുകൾ, അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷകരായി നമ്മൾ ക്ഷണിച്ചിട്ടുള്ള തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു ഉസ്താദ് അവർകൾ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അവസാന വാക്ക് എന്ന് നമ്മൾ എപ്പോഴും പറയുന്ന നമ്മുടെ ആദരണീയരായ ജംഇയ്യത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു ഉസ്താദ് അവർകൾ, അതുപോലെ തന്നെ ഡി കെ എൽ എമ്മിന്റെ സംസ്ഥാന ട്രഷററായിട്ടുള്ള എം എം ബാവ ഉസ്താദ് അവർകൾ, അവരെ ഞാൻ ഹാർദമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ ബോർഡിന്റെ ആദരണീയനായ ചെയർമാൻ എ കെ ഉമർ മൗലവി ഉസ്താദ് അവർകൾ, വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറി പാങ്ങോടി എ കമറുദ്ദീൻ മൗലവി ഉസ്താദ് അവർകൾ, അതുപോലെ ജംഇയ്യത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കെ എച്ച് മുഹമ്മദ് ഉസ്താദ് അവർകൾ, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ പരീക്ഷാ വിഭാഗം മേധാവി ആ, പാലുവള്ളി അബ്ദുൽ ജബ്ബാർ ഉസ്താദ് അവർകൾ, അതുപോലെ കെ എം ഐ എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഷംസുദ്ദീൻ മൊന്നാനി എലവുപാലം, ഡി കെ എസ് എഫിന്റെ നമ്മുടെ വിദ്യാർത്ഥി സംഘടനയുടെ സമാധന്യനായ പ്രസിഡന്റ് പനവൂർ വൈ സഫീർ ഖാൻ മന്നാനി ഉസ്താദ് അവർകൾ, അതുപോലെ തന്നെ നമ്മുടെ കോട്ടയം ജില്ലയുടെ പ്രസിഡന്റും നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഹബീബ് മൗലവി ഉസ്താദ് അവർകൾ, അതുപോലെ നമ്മുടെ സെക്രട്ടറി ആയിട്ടുള്ള ഏഹ്, കൊട്ടിയം എ ജെ സാദിഖ് മൗലവി അവർകൾ, അതുപോലെ തന്നെ നമ്മുടെ ജമാഅത്ത് ഫെഡറേഷന്റെ ജില്ലാ സെക്രട്ടറി ബഹുമാന്യനായ അഡ്വക്കേറ്റ് എ എം കെ നൗഫൽ സാഹിബ് അവർകൾ, ആ, തുടങ്ങി പത്തനംതിട്ടയുടെ ബഹുമാന്യനായ സൈനുദ്ദീൻ മൗലവി തുടങ്ങിയവരെയും ഇതിന് നന്ദി രേഖപ്പെടുത്തുന്ന നമ്മുടെ ഈ പരിപാടിയുമായി മുൻനിരയിൽ നിൽക്കുന്ന ബഹുമാന്യനായ മുണ്ടക്കയം ഹുസൈൻ മൗലവി അവർകൾ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ജമാഅത്ത് ഫെഡറേഷന്റെ ബഹുമാന്യനായ ഷാഹുൽ ഹമീദ് സാഹിബ് അവർകൾ, അതുപോലെ തന്നെ നമ്മുടെ മക്സദിന്റെ കോർഡിനേറ്ററായിട്ടുള്ള ഡയറക്ടറായിട്ടുള്ള സമീർ ബാഖവി, അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ പ്രവർത്തകനായി ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം എല്ലാവർക്കും അള്ളാഹു നന്മ നൽകട്ടെ എന്ന നല്ല പ്രാർത്ഥന എല്ലാവർക്കും സ്വാഗതമായി നൽകിക്കൊണ്ട് വിരാമിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.